ഇപ്പോൾ എനിക്ക് ഈ വീടും ഈ ഒരു എൻവയൺമെൻ്റൊക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ പോണത് നേരെ ആ 400 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ചെറിയ കട, ആ കടയിൽ കല്യാൺ സിൽക്സ് എന്ന പേര് വെച്ച് തുടങ്ങിയ ഒരു ഓർഗനൈസേഷൻ ഇന്നിപ്പോൾ വലിയൊരു ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ആൻഡ് 33rd ഷോറൂമായി. ഈ വലിയൊരു വ്യത്യാസമുണ്ടല്ലോ, പെട്ടെന്ന് മനസ്സിൽ എന്താണ് ആ ഒരു അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തോന്നൽ വരിക?
അത് എന്നെ കൂടുതൽ നല്ല സമയം ചെലവ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ കടയിലാണ്.
ആ ചെറിയ കടയിലാണ്.
അതുകൊണ്ട് ഇങ്ങനെ ചില ദിവസം സ്വപ്നത്തിൽ കാണും, ഇപ്പം ഈ കാണുന്നതൊക്കെ എൻ്റെ തന്നെയാണോ അല്ല സ്വപ്നമാണോ എന്ന്. അന്ന് ആ സ്വപ്നം പോകുമ്പോൾ സന്തോഷമാവും, നോക്ക് എൻ്റെ തന്നെയാണെന്ന് അറിയാം. ആ ഒരു മാറ്റം എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ചെറിയ ഷോറൂമിലിരുന്ന് അതിൻ്റെ സ്ട്രെയിനോ അനുഭവിച്ച കാരണം അബദ്ധങ്ങൾ പറ്റാറില്ല. ഇനിയിപ്പോൾ പുതിയത് ഇങ്ങനെ കയറി വരുമ്പോഴേ. അതുകൊണ്ട് ഞാൻ തുടങ്ങിയ ഒന്നും തന്നെ ലോസായി അതുകൊണ്ട് നിർത്തണം, അടയ്ക്കുക, അങ്ങനെ വേണ്ടി വന്നിട്ടില്ല. ഇതിലെന്തൊക്കെ പറഞ്ഞാലും ദൈവാനുഗ്രഹം, ലക്ക് എന്നൊക്കെ പറയില്ലേ. ഞാൻ ഇത് ഈശ്വരവിശ്വാസിയായതുകൊണ്ട് ദൈവാനുഗ്രഹം എന്ന് പറയും. ആ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണല്ലോ ഉയർന്നു വരണേ. കഴിവുള്ളവർ ധാരാളമുണ്ടല്ലോ ലോകത്ത്, എല്ലാവർക്കും ആ ഉയർച്ച കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ.